നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 August മാസം 19-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, 2025 ഓഗസ്റ്റ് മാസം 19-ാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് ചിങ്ങമാസം 3-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ശ്രാവണ മാസം 28-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 18 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 34 മിനിറ്റ്. ഉദയാൽപരം തിഥി ഏകാദശി തിഥിയാണ്. ഏകാദശി തിഥി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 35 മിനിറ്റ് കൊണ്ട് അവസാനിക്കുമെന്നുള്ള കാര്യം കൂടി അറിഞ്ഞു വെക്കുക. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച പുലർച്ചെ 4 മണി 7 മിനിറ്റിനാണ്. തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 1 മണി 9 മിനിറ്റ് അഥവാ ബുധനാഴ്ച 1 മണി 9 മിനിറ്റ് AM എന്ന് പറയുന്ന സമയത്താണ് തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചൊവ്വാഴ്ച പുലർച്ചെ 4 മണി 7 മിനിറ്റ് AM മുതൽ ബുധനാഴ്ച 1 മണി 9 മിനിറ്റ് AM വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവാതിര നക്ഷത്ര ജാതകരാണ്. മിഥുനക്കുറിൽപ്പെട്ട തിരുവാതിര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവാതിര നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുക? ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ എത്ര പേർക്ക് ഏതൊക്കെ നാളുകാർക്ക് ലഭിക്കും എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. 27 നക്ഷത്രങ്ങളിൽ ജനിച്ച എല്ലാവർക്കും ചൊവ്വാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല, ധനനേട്ടം ഉണ്ടാകണമെന്നില്ല, കാര്യവിജയം ഉണ്ടാകണമെന്നില്ല, അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് കേട്ട് മനസ്സിലാക്കി ജീവിക്കുക. നമുക്ക് നേട്ടം വന്നു ചേരുന്ന ദിവസമാണെന്ന് അറിഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, പ്രയത്നിക്കുക, ജീവിത വിജയം നേടുക. അങ്ങനെയാണ് ജ്യോതിഷം ആഗ്രഹിക്കുന്നത്. അതിനാണ് എല്ലാ കാര്യങ്ങളും ജ്യോതിഷം പറഞ്ഞിരുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഈ ചൊവ്വാഴ്ച ദിവസം തിരുവാതിര നക്ഷത്രം കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. തിരുവാതിര നക്ഷത്രപ്രകാരം ഈ ചൊവ്വാഴ്ച ദിവസം ചതയം, പൂരുരുട്ടാതി, അശ്വതി, കാർത്തിക, മകയിരം, ചിത്തിര ചോതി, തുലാക്കുറിൽപ്പെട്ട ചിത്തിര ചോതി എന്നീ നാൾക്കാർക്കൊക്കെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. അപ്പോൾ പ്രവർത്തിക്കുക, പ്രയത്നിക്കുക, ജീവിത വിജയം നേടുക, അങ്ങനെ ജീവിതത്തിൽ അഭിവൃദ്ധി വന്നു ചേരും. അപ്പോൾ ഈ നാളുകാർക്കൊക്കെ വളരെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അവരേർപ്പെടുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് വിജയിക്കാൻ പറ്റുന്ന ദിവസമാണ്. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ്. ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ദിവസമാണ്. ഇനി എത്രയേറെ വളരെ മോശമായ ഒരു സമയത്തു കൂടിയാണ് ജീവിതം പോകുന്നതെങ്കിൽ പോലും ആശ്വാസത്തിൻ്റെതായിട്ടുള്ള സന്തോഷത്തിൻ്റെതായിട്ടുള്ള ഒരു സുദിനമായി ചൊവ്വാഴ്ച ദിവസം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ളതാണ് പ്രത്യേകിച്ച് ജ്യോതിഷം എടുത്തു പറയുന്നത്.
ഇനിയും ഈ ചൊവ്വാഴ്ച ദിവസം തിരുവാതിര നക്ഷത്രം വന്നു ചേരുന്നത് കൊണ്ട് പ്രതികൂലമായ അനുഭവങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഏറ്റവും കുറഞ്ഞ പക്ഷം ഒന്ന് ടെൻഷൻ അടിക്കുവാൻ, മറ്റുള്ളവരുടെ വായിൽ നിന്ന് വരുന്നൊരു വാക്ക് കേട്ട് ടെൻഷൻ അടിക്കുവാൻ സാധ്യതയുള്ള നാളുകാർ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിനെ കാണുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി നമ്മൾ അടുത്ത് ചെന്ന് സൗഹൃദം പങ്കുവെക്കും. അങ്ങനെ സൗഹൃദം പങ്കുവെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സുഹൃത്ത് അറിഞ്ഞോ അറിയാതെയോ ഒരു വാക്കുകൊണ്ട് നമ്മളെ വേദനിപ്പിക്കും. പിന്നെ നമ്മൾ ചിന്തിക്കും, അവനെ കണ്ടപ്പോൾ അവന്റെ അടുത്ത് പോകണ്ടായിരുന്നു, അവനോട് സംസാരിക്കണ്ടായിരുന്നു, ഞാൻ ഇത്രയും വിചാരിച്ചില്ല, അവൻ എന്നെ ടെൻഷൻ അടിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അത് ആ സമയത്തിന്റെ ദോഷം കൊണ്ടാണ്. അതേസമയത്ത് നല്ല ഒരു ദിവസമായിരുന്നെങ്കിൽ, അനുകൂലമായൊരു ദിവസമാണെങ്കിൽ ഈ സുഹൃത്ത് നമ്മൾ ആഗ്രഹിക്കുന്നതിലുപരിയായിട്ടുള്ള സ്നേഹപ്രകടനങ്ങൾ കാഴ്ചവെച്ച് അല്ലെ നല്ല വാക്കുകൾ കൊണ്ട് നമ്മളെ സന്തോഷിപ്പിച്ചൊക്കെ വിട്ടേനെ. പക്ഷെങ്കിൽ ഈ പ്രതികൂലമായ ദിവസത്തിലാണ് അവന്റെ വായിൽ ചെന്ന് വീഴുന്നതെങ്കിൽ ചിലപ്പോൾ അവന്റെ വായിലിരിക്കുന്ന ഡയലോഗ് കേട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ടി വരും. അതാണ് ഞാൻ പറയുന്നത്, ഏറ്റവും കുറഞ്ഞ പക്ഷം ടെൻഷൻ അടിക്കാൻ എങ്കിലും സാധ്യതയുള്ള നാളുകാർ. അത് കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയ ആയില്യം നാളുകാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ മാതാവിന് അരിഷ്ടതകളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കർക്കിടകക്കുറുകാർ അറിഞ്ഞിരിക്കേണ്ടത്. അതുപോലെ തന്നെ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാൾക്കാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ടു പാദം നാളുകാർക്ക് രോഗദുഃഖ ദുരിത കടബാധകളാലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ അവരെ അലട്ടുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നാളുകാർക്ക് കൂടാതെ രോഹിണി, രേവതി, ഭരണി എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഒന്ന് ടെൻഷൻ അടിക്കാനെങ്കിലും സാധിച്ചേക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം പോലും വന്നു ചേരാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, ആപത്തനർത്ഥങ്ങളൊക്കെ ചെന്ന് പെടാതിരിക്കുക, ശത്രുതയിൽ അകപ്പെടാതിരിക്കുക, മിത്രങ്ങളുമായിട്ട് പിണങ്ങാൻ ഉള്ള സാഹചര്യം വന്നു ചേരും, അവരുമായിട്ട് പിണങ്ങാതെയൊക്കെ നോക്കുക. അങ്ങനെ നമ്മൾ സംയമനമൊക്കെ പാലിച്ച് ജീവിക്കുക. അതാണ് ജ്യോതിഷം ആഗ്രഹിക്കുന്നത്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞു വെക്കുക. ഇനിയും ചൊവ്വാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:48 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിട്ടുണ്ട്. ഈ സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. തുടർന്ന് ഉച്ചകഴിഞ്ഞ് 1:48 മുതൽ 3:18 വരെയുള്ള സമയവും ജ്യോതിഷം ശുഭസമയമായിട്ട് വേർതിരിച്ച് തന്നിട്ടുണ്ട്. ഈ സമയം നോക്കിയും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. 3:18 മുതൽ 4:48 വരെയുള്ള സമയം രാഹുവിന്റെ സമയമാണ്. പുതിയ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് തുടങ്ങാതിരിക്കുക, ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ് എന്നുള്ളതും അറിഞ്ഞു വെക്കുക.
ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 19 ആണ്. ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. 19 എന്ന് പറയുന്ന തീയതി, ആ 19-നെ ഒറ്റസംഖ്യയാക്കുമ്പോൾ ഒന്നാണ് വരിക. അപ്പോൾ അതിനെ കേന്ദ്രീകരിച്ച് ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവരിൽ എത്തിച്ചേരുന്ന ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം അനുകൂലമായി പ്രവർത്തിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ സ്വാധീനിക്കുന്നത് കൊണ്ട് മകയിരം, കേട്ട, ഉത്രാടം, രേവതി, കാർത്തിക, ആയില്യം, ഉത്രം, ചോതി, ചതയം, തിരുവാതിര ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ്. അവരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. കൊടുത്തു വാങ്ങലിനൊക്കെ നല്ല ദിവസമാണ്. ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാനൊക്കെ അനുകൂലമായ ദിവസമാണ് ഈ നാളുകാർക്ക്. ഈ ദിവസം ചൊവ്വാഴ്ച ദിവസം ഈ പറഞ്ഞ നാളുകാരൊക്കെ ധനപരമായിട്ടുള്ള വിഷയം കൈകാര്യം ചെയ്താൽ വിജയിക്കും. അപ്പോൾ കഴിവതും ഈ ദിവസങ്ങളിൽ, അനുകൂലമായ ദിവസങ്ങളിലൊക്കെ ധനപരമായിട്ടുള്ള ബാധ്യതകളൊക്കെ ഏറ്റെടുക്കുക. അങ്ങനെ കൊടുത്തു തീർക്കാൻ പറ്റണമല്ലോ. ബാധ്യതയൊക്കെ വലിച്ചു തലയെ വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കാൻ പറ്റണമല്ലോ. പിന്നീട് കടം കയറി ശ്വാസം മുട്ടി ജീവിക്കുന്നതിലും നല്ലത് അനുകൂലമായ ദിവസങ്ങളൊക്കെ നോക്കി ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അതുപോലെയൊക്കെ ചെയ്താൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർത്തിരുന്ന് മനസ്സിലാക്കി വേണം കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് വെറും നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഇതൊക്കെ ഉള്ള കാര്യമാണ്. അപ്പൊ പള്ളിയിൽ പോയാലും അമ്പലത്തിൽ പോയാലും മോസ്കിൽ പോയാലും മനുഷ്യരായിട്ട് ജനിച്ച എല്ലാവർക്കും ഇതൊക്കെ ബാധകമാണ്. അതൊക്കെ നോക്കി കണ്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടിയൊക്കെ ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെച്ചത്. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ സ്ക്രീനിലുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ ജനിച്ച സമയം, സ്ഥലം, തീയതി ഒക്കെ വാട്സപ്പ് ചെയ്യുക. ജനിച്ച ജനനത്തീയതി, സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. ഫീസൊക്കെ ബാധകമാണ്. താല്പര്യമുള്ളവർക്കൊക്കെ നിങ്ങൾ വലിയൊരു നാശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ കാര്യം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അനുകൂലമായ സമയമാണോ, ഇപ്പൊ നിങ്ങളുടെ പ്രസന്റ് ടൈം എങ്ങനെയാണ്, എന്തെങ്കിലും പ്രയാസമൊക്കെ ഉണ്ടോ, വ്യാപാരം ചെയ്യുന്നവരും വ്യവസായം ചെയ്യുന്നവരും ഒക്കെ അതൊക്കെ അറിഞ്ഞു ചെയ്യുക. സകലതും കൈവിട്ട് പോകും എന്നുള്ള ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട് ജ്യോതിഷത്തിന്റെ പുറകെ പോകരുത്. എല്ലാം മുന്നും കൂട്ടി അറിയുക.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകും. അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിച്ച് മുമ്പോട്ട് പോവുക. അപ്പോൾ ഈ വീഡിയോ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.